ഹലോ, അസ്സലാമു അലൈക്കും. Welcome back to my channel. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ഒരു കുഞ്ഞു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ നമുക്ക് എല്ലാവർക്കും നല്ലൊരു ഡേ ആശംസിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാനതാ ഒരു 2 മണിയാകുമ്പോൾ അടുക്കളയിൽ കയറി കേട്ടോ. കയറി നമുക്ക് ഇന്നിപ്പോൾ നാഷ്ടയൊന്നും ഉണ്ടാക്കണില്ല, ചോറിനെ വെക്കണം കേട്ടോ. അപ്പം ചോറ് വെക്കാൻ വേണ്ടിയിട്ട് ചാരമൊക്കെ അടുപ്പത്തിട്ടൊക്കെ ഒന്ന് അടിച്ച് വാരി വൃത്തിയാക്കി ചാര കോരി വിറകൊക്കെ വെച്ചൊന്ന് തീ പിടിപ്പിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ നോമ്പ് തുറന്നിട്ട് ചോറ് കഴിക്കാൻ വിചാരിച്ചു. പിന്നെ വെള്ളവും ചായ ഇതൊക്കെ കുടിക്കുമ്പോഴത്തേനും പിന്നെ വയറ് ഫുള്ളാവും, പിന്നെ ഒന്നും ആവശ്യം ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ ഇന്നലെ ഇഡ്ഡലി ഉണ്ടാക്കി. അപ്പോൾ ചോറും വെച്ച് പിന്നെ റിയാസ്ക ചിക്കൻ വാങ്ങിയിട്ട് വരാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അന്നപ്പോൾ നമുക്ക് ചിക്കൻ കറിയും ചോറും തന്നെ കേട്ടോ. പിന്നെ വെള്ളം കലക്കിയത് ഉണ്ടാവും, ചായ ഉണ്ടാവും, പിന്നെ നമ്മുടെ പള്ളിയിലത്തെ കഞ്ഞി ഉണ്ടാവും കേട്ടോ. അപ്പം ഞാനങ്ങനെ വേഗം വിറകൊക്കെ ഒന്ന് കത്തിച്ച് സെറ്റാക്കി എടുത്തിട്ട് നമുക്ക് ചോറിനുള്ള വെള്ളം വെച്ച് കൊടുക്കണം കേട്ടോ. അപ്പോൾ പിന്നെ വേഗം വെള്ളം അടുപ്പ് കത്തിയാൽ പിന്നെ നന്നായി കത്തിക്കോളും കേട്ടോ. പിന്നെ വെള്ളം ചൂടായിട്ട് പിന്നെ അരി ഇട്ട് കൊടുത്താൽ മതി. പിന്നെ 2 തള തിളച്ച് കഴിഞ്ഞാൽ ചോറും റെഡിയാവും. പിന്നെ അതേ അടുപ്പിൽ തന്നെ അപ്പം റിയാസ്ക ചിക്കൻ വാങ്ങിയിട്ട് വന്നാൽ അത് കഴുകി വൃത്തിയാക്കിയിട്ട് നമുക്ക് ചിക്കൻ കറി അടുപ്പിൽ തന്നെ കേട്ടോ വെക്കണത്. അപ്പം നമ്മുടെ തനി നാടൻ രീതിക്കാട്ടോ ചിക്കൻ കറി വെക്കണത്. അപ്പം നമ്മൾ ഓരോരുത്തരും പല രീതിയിലായിരിക്കും ചിക്കൻ കറി വെക്കുക. അപ്പം ഞാനിങ്ങനെ സിമ്പിളായിട്ടുള്ള രീതിയിലാട്ടോ വെക്കണത്. പിന്നെ നമ്മുടെ റെജിക്കുട്ടിക്ക് പനിയാണ്. അപ്പം അത് കാരണം വെറുതെ എൻ്റെ പിന്നാലെ തൊങ്ങി കരഞ്ഞിട്ടേ നടക്കുന്നുണ്ട് കേട്ടോ. അവൾ പണിയൊന്നും ചെയ്യാനും അയക്കണില്ല. പിന്നെ ഇതാ വെള്ളം ചൂടായിട്ടുണ്ട്. അപ്പം ഞാൻ അരിയൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. പിന്നെ നമ്മൾ അരി കഴുകിയ വെള്ളം ചെടിയിലൊക്കെ ഒന്ന് ഒഴിച്ചു കൊടുക്കും കേട്ടോ. റോസാ ചെടിക്കൊക്കെ ഞാൻ ഒഴിച്ചു കൊടുക്കും. ചില സമയത്ത് ഒഴിച്ചു കൊടുക്കും, ചില സമയത്ത് ഒഴിക്കൂല. ഓരോ സമയത്ത് തോന്നുന്ന പോലെ ചെയ്യും, അങ്ങനെയാണ് കേട്ടോ. അപ്പോൾ അതാ വെള്ളം ചൂടായി അരിയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതങ്ങനെ കിടന്ന് തിളച്ചോളും. പിന്നെ ചിക്കൻ കൊണ്ടുവന്ന പാടും കഴുകി വൃത്തിയാക്കിയിട്ട് പിന്നെ ഞാൻ എൻ്റെ രീതിയിലേക്ക് അങ്ങനെ വെക്കണം, അങ്ങനെയാണ് അതുപോലെ കാണിക്കട്ടെ. തനി നാടൻ രീതിക്ക് വെക്കുകയാണ് നമ്മുടെ ചിക്കൻ. അപ്പോൾ ഓരോരുത്തർ പലരും പല രീതിയിലായിരിക്കില്ലേ വെക്കുക. അപ്പം ഞാൻ വെക്കണ രീതി എങ്ങനെയാണെന്നൊന്ന് കാണിക്കണുണ്ട് കേട്ടോ. സിമ്പിളായിട്ട് നമുക്ക് വെക്കാൻ പറ്റിയ പോലെ തനി നാടനായിട്ട് കേട്ടോ. അപ്പോൾ അതാ അങ്ങനെ നമ്മുടെ ചോറ് ഇതാ അവിടെ റെഡി ആയിട്ടുണ്ട്. പിന്നെ ഇതാ ചിക്കൻ കൊണ്ടുവന്നു. അപ്പോൾ ഇതാ നമ്മുടെ ചിക്കൻ കഴുകി വൃത്തിയാക്കിയിട്ട് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. ഒന്നും കൂടി ഒന്ന് ബ്ലഡൊക്കെ ഒന്ന് പോട്ടെ പറഞ്ഞിട്ട് ഇനി അതിലേക്കുള്ള സാധനങ്ങളൊക്കെ ഒന്ന് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, പട്ട, ഗ്രാമ്പു ഇതൊക്കെ ഇട്ടിട്ട് ഒന്ന് ചതച്ചെടുക്കണം കേട്ടോ. അപ്പം ഞാൻ വേഗം അടുപ്പിൽ തന്നെ വെക്കാൻ വിചാരിച്ചു. പിന്നെ ഇതാ നമ്മൾ ഒരു വലിയ വട്ടച്ചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം അതിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ നല്ല ഓയിലൊന്ന് ചൂടായ ശേഷം വലിയുള്ളിയും തക്കാളിയും നമ്മൾ സാധാ ഇടുന്ന പോലെ തന്നെ ഒക്കെ ഇട്ടിട്ട് അങ്ങോട്ട് ഞാൻ രണ്ടും ഉപ്പിട്ട് കൊടുത്തിട്ട് കുറച്ച് ഉപ്പ് ഇട്ട് കൊടുത്തിട്ട് അങ്ങോട്ട് നല്ല ഒന്ന് വാട്ടിയെടുക്കുക കേട്ടോ. ആ ഉപ്പിട്ട് വേഗം ഒന്ന് വാടിക്കിട്ടും. അപ്പം ഞാനിങ്ങനെ കേട്ടോ വെക്കൽ എപ്പോഴും.
ചിക്കൻ കറി പിന്നെ ചിക്കൻ വറുത്തിട്ടും ഇങ്ങനെ ഇട്ട് വറുത്തിട്ടും വെക്കും കേട്ടോ. ഇതിപ്പോൾ വറുക്കാണ്ടാണ് വെക്കണത്, കറി പോലെ ആക്കിയിട്ടാട്ടോ വെക്കണത്. അപ്പോൾ ചിക്കൻ വറുത്തിട്ടൊന്നുമില്ല, പച്ചയിലിങ്ങനെ വെക്കും. പിന്നെ നമ്മുടെ വലിയ ഉള്ളിയും തക്കാളിയും ഒക്കെ ഒന്ന് വണങ്ങി വന്ന ശേഷം കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, 2-3 ഗ്രാമ്പു, പട്ട ഒക്കെ ഒന്ന് ഇട്ട് ചതച്ചെടുത്ത പേസ്റ്റ് നമുക്ക് ഇട്ട് കൊടുക്കണം. അപ്പോൾ അതും ഇട്ടിട്ട് നല്ല മിക്സാക്കി എടുക്കുക കേട്ടോ. മിക്സാക്കി എടുത്ത ശേഷം അതിൻ്റെ പച്ചക്കുത്തൊക്കെ മാറിയ ശേഷം നമ്മൾ പൊടികൾ ചേർത്ത് കൊടുക്കുകയാണ്. മുളക് പൊടി, എരിവിനനുസരിച്ച് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി ഇട്ട് കൊടുത്ത ശേഷം ആവശ്യത്തിനുള്ള വെള്ളം.
താൻ എല്ലാം എടുക്കണ്ട. ചട്ടിനുണ്ടാ?
അപ്പോൾ അതാ അങ്ങനെ നമ്മൾ എല്ലാം ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പൊടികളും പേസ്റ്റും ഇഞ്ചി പേസ്റ്റും ഒക്കെ ഇട്ട് കൊടുത്ത് നല്ല ഒന്ന് ഇളക്കി കൊടുക്കുക. പിന്നെ തീ നല്ല കത്തണുണ്ട് കേട്ടോ, പുകയാണ്ട് കത്തണുണ്ട്. ചില സമയത്ത് നല്ല പുകഞ്ഞുകൊണ്ടിരിക്കും. ഇപ്പോൾ ഉണങ്ങിയ വിറകും ചൂടൊക്കെ അല്ലേ, അപ്പോൾ അതുകൊണ്ട് ഇങ്ങനെ കത്തണുണ്ട് കേട്ടോ. പിന്നെ നമുക്ക് ആവശ്യത്തിന് വെള്ളം എത്ര വേണോ അതിനനുസരിച്ച് കറി പോലെ ആക്കാം കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് നമ്മുടെ അത്താഴത്തിനും വേണമല്ലോ, അപ്പോൾ ഒത്തിരി കറി പോലെ ആക്കിയിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ ഇറച്ചി കഴുകി വെച്ചത് അങ്ങനെ ഇട്ട് കൊടുക്കുക കേട്ടോ വാരിയിട്ട്. അപ്പോൾ ഇത്ര തന്നെ ഉള്ളൂ, സിമ്പിളായിട്ട് ഞാനിങ്ങനെ കേട്ടോ വെക്കുക ചിക്കൻ കറി. അപ്പോൾ തന്നെ പൊടികളൊക്കെ അതാ മെല്ലെ ഇടാൻ പോണുള്ളൂ. ഓരോരുത്തരും പല രീതിക്കായിരിക്കില്ലേ വെക്കുന്നത്. അപ്പോൾ ഇങ്ങനെ വെച്ചാലും നന്നായിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ ചോറിൻ്റെ കൂടെ കഴിക്കാനും പിന്നെ നെയ്ച്ചോറ് വെക്കുകയാണെങ്കിൽ അതിലേക്കും നന്നായിട്ടുണ്ടാവും. പിന്നെ വെറും ചോറാകുമ്പോൾ അതിൻ്റേതായിട്ടുള്ളൊരു ഇത് ഉണ്ടാവും. പിന്നെ നമ്മൾ ലാസ്റ്റ് ചേർത്ത് കൊടുക്കുന്നത് ചിക്കൻ്റെ പൊടിയാണ് കേട്ടോ, ചിക്കൻ മസാലയാണ്. അത് നിർബന്ധമൊന്നുമില്ല, വേണമെങ്കിൽ മാത്രം ഇട്ട് കൊടുത്താൽ കേട്ടോ. അപ്പം ഞാൻ കുറച്ച് മണം കിട്ടാൻ വേണ്ടിയിട്ട് ഇട്ട് കൊടുത്താണ്, നിർബന്ധമൊന്നുമില്ല കേട്ടോ അത് വേണമെന്ന്. അപ്പോൾ നമ്മുടെ തനി നാടൻ രീതിയിൽ നമുക്കിങ്ങനെ ചിക്കൻ കറി വെച്ചെടുക്കാം കേട്ടോ. അപ്പം ഞാനെപ്പോഴും ഇങ്ങനെ കേട്ടോ വെക്കൽ. പിന്നെ നമ്മുടെ ഇറച്ചി കഴുകിയ ഇറച്ചി അങ്ങനെ നല്ല വെള്ളം പിഴിഞ്ഞെടുത്തിട്ട് അതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. പിന്നെ അതങ്ങനെ കടന്ന് പിന്നെ നമുക്ക് താളിക്കേണ്ട ആവശ്യമൊന്നുമില്ല, അങ്ങനെ റെഡി ആയിക്കോളും. അപ്പോൾ ഇത്രയുള്ളൂ നമ്മുടെ ചിക്കൻ കറി ഇവിടെ റെഡിയായി. പിന്നെ കുറേ നേരം കഴിഞ്ഞിട്ടാട്ടോ ഞാൻ അടുപ്പിൽ നിന്ന് ഇറക്കിയത്. പിന്നെ അതിൻ്റെ ഇടയിൽ കറി ആയ ശേഷം കുട്ടികൾക്കൊക്കെ തിരിച്ചെടുത്ത് വിളമ്പി കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. കുട്ടികൾക്ക് റൈസ് കുട്ടിയൊക്കെ ഇറച്ചി വേണമെന്ന് പറഞ്ഞപ്പോൾ അവർക്കൊക്കെ കുറച്ച് എടുത്തിട്ട് ചോറിൻ്റെ കൂടെ കൊടുത്തു. പിന്നെ അതങ്ങനെ സെറ്റാക്കിയിട്ട് നമുക്ക് ഇങ്ങനെ മൂടി വെച്ചൊന്ന് വേവിക്കാം കേട്ടോ. പിന്നെ കുറേ നേരം കഴിഞ്ഞിട്ടാണ് ഞാൻ അടുപ്പിൽ നിന്ന് എടുത്തത്. പിന്നെ നമ്മുടെ ചിക്കൻ കറിയൊക്കെ ഇതാ റെഡിയായി വന്നിട്ടുണ്ട് കേട്ടോ. അത്രേ ഉള്ളൂ, സിമ്പിളാണ്.
തനി നാടൻ കറി പോലെ കഴിക്കും. പിന്നെ നമുക്ക് നോമ്പ് തുറക്കാൻ സമയമാവാനായി. പിന്നെ ചായ, പിന്നെ വെള്ളം, കുറച്ച് വെള്ളം കലക്കി കേട്ടോ, സർബത്ത്. പിന്നെ നമ്മുടെ തൊട്ടടുത്തൊരു ചേച്ചിയുണ്ട്, അവർ കുറച്ച് ചക്കപ്പായസം കൊണ്ടു തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഇന്ന് നമുക്ക് എക്സ്ട്രാ ഒരു ചക്കപ്പായസം കിട്ടിയിട്ടുണ്ട്. പിന്നെ അധികമൊന്നും വീഡിയോ ഒന്നും എടുത്തില്ല കേട്ടോ. അപ്പോൾ കൂട്ടുകാർക്ക് വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക, പുതിയ വ്യൂവേഴ്സ് ഉണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യുക കേട്ടോ. പിന്നെ അങ്ങനെ ബാങ്ക് വിളിച്ച് ഞങ്ങൾ നോമ്പ് തുറന്ന്, ഞാനും റിയാസ്കിയും റിൻഷിമോളും എല്ലാവരും ഉണ്ടായിരുന്നു കേട്ടോ അന്ന് നോമ്പ് തുറക്കാൻ. അപ്പോൾ എല്ലാവരും ഒന്നിച്ചിരുന്ന് നോമ്പൊക്കെ തുറന്നു. അപ്പോൾ കൂട്ടുകാരെ ഇൻഷാ അല്ലാ ഇനി നല്ലൊരു വീഡിയോ ആയിട്ട് നാളെ വരാം. അപ്പോൾ അതുവരേക്കും thanks for watching. Tata, bye.